മാസങ്ങളോളമായി പശ്ചിമേഷ്യയിൽ നടക്കുന്ന മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങൾക്കിടെ ഇന്ത്യ ഇസ്രായേലിന് ആയുധങ്ങൾ നൽകിയത് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ചർച്ചയാകുന്നു. ഇസ്രായേലിൽ നിന്നും അത്യാധുനിക ആയുധങ്ങൾ വാങ്ങുന്നതിൽ മുൻപന്തിയിലുള്ള ഇന്ത്യ തിരിച്ച് അതേ രാജ്യത്തിന് ആയുധങ്ങൾ നൽകുന്നത് പശ്ചിമേഷ്യയിലെ സമാധാനത്തിന് കളങ്കമുണ്ടാക്കുന്ന പ്രവൃത്തിയാണെന്നാണ് വിമർശനം. ഒക്ടോബർ 7-ന് ഹമാസ് ഫലസ്തീനിൽ നടത്തിയ ആക്രമണത്തിന് ശേഷം ഇസ്രായേലിന്റെ തിരിച്ചടി ഇനിയും നിലച്ചിട്ടില്ല. ഹമാസിനെതിരെ എന്ന പേരിൽ നടത്തുന്ന യുദ്ധത്തിൽ ഇതിനകം തന്നെ 35,000-ത്തോളം സാധാരണക്കാരായ ഫലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നാണ് ഔദ്യോഗിക കണക്ക്. ഇതിൽ തന്നെ 10,000-ത്തിലധികം കുട്ടികൾക്കും ജീവൻ നഷ്ടമായി. ഇസ്രായേലിന്റെ ക്രൂരതയ്ക്കെതിരെ ലോകരാജ്യങ്ങൾ ശബ്ദമുയർത്തുമ്പോഴാണ് യുദ്ധത്തിന് സഹായമെന്നോണം ഇന്ത്യ ആയുധങ്ങൾ കയറ്റുമതി ചെയ്തത്. ഭക്ഷണത്തിനായി കാത്തുനിൽക്കുന്ന അഭയാർത്ഥികൾക്കെതിരെയും ആശുപത്രികൾക്ക് നേരെയും എല്ലാ യുദ്ധ നിയമങ്ങളും കാറ്റിൽ പറത്തി ഇസ്രായേൽ നടത്തുന്ന നിഷ്ഠൂരമായ ആക്രമണത്തെ അപലപിക്കേണ്ടതിന് പകരം അവർക്ക് ആയുധങ്ങൾ എത്തിച്ചു നൽകുന്നത് ഇസ്രായേലിന്റെ അതേ കുറ്റകൃത്യത്തിന് സമാനമാണെന്ന വിമർശനം ഉയർന്നു കഴിഞ്ഞു. പാകിസ്ഥാൻ, ചൈന ഭീഷണി നേരിടാൻ ഇന്ത്യക്ക് ഇസ്രായേലിന്റെ ആയുധങ്ങൾ ആവശ്യമാണ്. ഇക്കാര്യം മുന്നിൽ കണ്ടാണ് ഇപ്പോഴത്തെ ആയുധ കയറ്റുമതിയെന്ന് വ്യക്തമാണ്. എന്നാൽ ഇസ്രായേലിലേക്ക് ആയുധവുമായി പോയ കപ്പലിന് നങ്കൂരമിടാൻ പോലും സ്പെയിൻ സമ്മതം നൽകിയിരുന്നില്ല. പശ്ചിമേഷ്യയിലെ സമാധാനമാണ് വലുതെന്ന നിലപാടിലായിരുന്നു സ്പെയിൻ. പശ്ചിമേഷ്യയിൽ ഇന്ത്യ തന്ത്രപരമായാണ് ഇടപെടുന്നതെന്ന വിലയിരുത്തലുമുണ്ട്. ഇസ്രായേലിന് ആയുധം നൽകുമ്പോൾ തന്നെ ഇറാനുമായി ചബഹാർ തുറമുഖം പങ്കിടാൻ ഇന്ത്യ കരാറിൽ ഏർപ്പെട്ടിരുന്നു. ഇറാനെയും ഇസ്രായേലിനെയും ഒരേപോലെ സുഹൃത്തുക്കളാക്കിയുള്ള നീക്കമാണ് ഇന്ത്യ നടത്തുന്നത്. ഇന്ത്യയും ഇസ്രായേലും വിവിധ പ്രതിരോധ സുരക്ഷാ മേഖലകളിൽ സുപ്രധാന പങ്കാളിത്തം പങ്കിടുന്നവരാണ്. ഇസ്രായേൽ ഇന്ത്യയുടെ മുൻനിര ആയുധ വിതരണക്കാരിൽ ഒന്നാണ്. ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസിന്റെ വാർഷിക റിപ്പോർട്ടുകൾ പ്രകാരം പ്രാഥമിക ഉപഭോക്താവാണ് ഇന്ത്യ. ഇസ്രായേൽ ഗാസ സംഘർഷത്തിൽ വെടിമരുന്നിനുള്ള ഇസ്രായേലിന്റെ ആവശ്യത്തിൽ വർധനമുണ്ടായി. ഈ പ്രതിസന്ധി ഘട്ടത്തിലാണ് ഇന്ത്യയിൽ നിന്നും 27 ടൺ സ്ഫോടക വസ്തുക്കൾ ഇറക്കുമതി ചെയ്തത്. Adani Elbit Advanced Systems India Limited, Adani Defence Aerospace, ഇസ്രായേലിന്റെ എൽബിറ്റ് സിസ്റ്റംസ് എന്നിവയുടെ സംയുക്ത സംരംഭമാണ് ഇസ്രായേലിലേക്ക് യുദ്ധോപകരണങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത്. ഇന്ത്യൻ എയ്റോ സ്ട്രക്ചറുകളും സബ് സിസ്റ്റങ്ങളും 20-ലധികം ഹെർമിസ് 900 ഡ്രോണുകളും ഇതിൽ ഉൾപ്പെടുന്നു. കൂടാതെ സർക്കാർ ഉടമസ്ഥതയിലുള്ള മ്യൂണിയൻസ് ഇന്ത്യ ലിമിറ്റഡ് 2024 ജനുവരിയിൽ ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്തു. ഇസ്രായേലിന് സഹായം എത്തിക്കുമ്പോൾ തന്നെയാണ് ഇറാനുമായി കൂടുതൽ അടുക്കുന്നതും. അമേരിക്കയുടെ ഉപരോധ ഭീഷണി ഉണ്ടായിരുന്നിട്ടും ഇറാനുമായുള്ള ഇടപെടലിന് ഇന്ത്യ മടി കാണിച്ചില്ല. ചബഹാർ കൈകാര്യം ചെയ്യുന്നതിനുള്ള 10 വർഷത്തെ കരാറിൽ 2024 മെയ് മാസത്തിലാണ് ഇന്ത്യ ഒപ്പുവെച്ചത്. ഇന്ത്യയിലെ സിസ്റ്റാൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ചബഹാർ വലിയ ചരക്ക് കപ്പലുകൾക്ക് സൗകര്യപ്രദവും സുരക്ഷിതവുമായ പ്രവേശനം വാഗ്ദാനം ചെയ്യുന്ന ഇന്ത്യക്ക് ഏറ്റവും അടുത്തുള്ള ഇറാനിയൻ തുറമുഖമാണ്.